എൻ്റെ പേര് മുജീബ് റഹ്മാൻ. കൽപ്പറ്റ ആണിപ്പോൾ താമസിക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് കരകൗശല നിർമ്മാണ മേഖലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ട്.
സാധാരണ ഒരു വേസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ചിരട്ട ഇതുപോലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ. ഈ ചിരട്ടയിൽ ഇങ്ങനെ ഒരു മാജിക് ഉണ്ട് എന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് വർഷത്തിന് മുമ്പാണ് ഞാൻ ഈ ഇത്തരം കാര്യങ്ങളിലേക്ക് കടന്നു വന്നത്. കുഞ്ഞുനാളിലെ ആദ്യമായിട്ട് ഞാൻ കണ്ട് ചിരട്ടയിലുള്ള ചെറിയ ഒരു കയ്യിലിരുന്ന റിങ്ങാണ്. സത്യമായിട്ടും എനിക്കത് കണ്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം എനിക്ക് ആ കാണിച്ചു തന്ന ആൾ അത് ഉണ്ടാക്കുന്നത് കൂടെ കാണിച്ചു തന്നപ്പോഴാണ് ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിച്ചത്. അവ ഒരു ചിരട്ടയെ ഇങ്ങനെ ഒരു റിങ്ങാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തതായിരുന്നു. പക്ഷേ അവർ കാണിച്ചു തന്നപ്പോൾ ഞാനത് അത്ഭുതം ശരിക്കും ഊറും. ആ തരത്തിൽ ചെറിയ ചില്ലിൻ്റെ പൊട്ടുകൊണ്ട് അത് നന്നാക്കിയെടുത്ത് അവർ റിങ്ങാക്കി മാറ്റുന്നത് അവൻ കാണിച്ചു തന്നു. പിന്നീട് ഞാനത് പലതവണ പിന്നെ പൊട്ടിപ്പോയെങ്കിലും പലതവണ ചെയ്ത് ചെയ്ത് ഞാനത് ചെയ്തു. ആദ്യമായിട്ട് ചെയ്തത് അതാണ്. പിന്നെ ഞാൻ ഇതുപോലെ പിന്നെ ചിരട്ടയുടെ സാധനങ്ങൾ പല ദിക്കുന്ന് കാണാൻ ഇടയായിട്ടുണ്ട്. അതായത് നമ്മളെ എക്സിബിഷന് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ചിരട്ടയുടെ ഒത്തിരി സാധനങ്ങൾ കണ്ടപ്പം എന്തെന്നില്ലാത്ത ഒരു മനസ്സിന് അതിനോടുള്ളൊരു കൗതുകം കൂടി. അങ്ങനെ ഒന്നോ രണ്ടോ വർഷങ്ങളിൽ ഞാൻ ഇത്തരം എക്സിബിഷനിലൊക്കെ ഇത് കണ്ടതിന് ശേഷം പിന്നെ ഞാൻ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളിലേക്ക് ശ്രദ്ധ വരികയും അത് പ്രത്യേകിച്ച് ചിരട്ടയിലാണ് എനിക്ക് കൂടുതൽ കണ്ട സാധനങ്ങളിൽ അത്ഭുതം തോന്നിയത്. അപ്പോൾ ഞാൻ ചെറിയ ചിരട്ടകളൊക്കെ കിട്ടുന്ന സമയത്ത് എക്സോ ബ്ലേഡും കത്തിയും ഉപയോഗിച്ചിട്ട് വെറുതെ കുറേ രൂപങ്ങൾക്ക് ഒരു മനസ്സിൽ അതിനെ പിന്നെ ഏത് തരത്തിൽ അതിനൊരു രസം തോന്നുന്നുണ്ട് ആ തരത്തിൽ നമ്മളതിനെ ചെറിയ മിനുക്ക് കത്തികളൊക്കെ മിനുക്കിയെടുത്തത് കുറേ ആളുകൾ കാണുമ്പോൾ അതിനോട് ഒരു പ്രത്യേക പിന്നെ ഇഷ്ടം പ്രകടിപ്പിച്ചത് കൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കടന്നു വന്നു. പിന്നീട് ഞാനത് ഒരുപാട് പിന്നെ കാര്യങ്ങൾ ചെയ്ത് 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 ചിരട്ടയിൽ എന്തും ചെയ്യാവുന്നൊരു സന്ദർഭത്തിലേക്ക് മാറുകയായിരുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ പിന്നെ ഒരു നല്ലൊരു അധ്യാപകൻ്റെ അടുത്ത് പോയിട്ട് കുറേ കാര്യങ്ങൾ ഇതേ ചിരട്ടയായിട്ട് ബന്ധപ്പെട്ട എങ്ങനെ അത് ഏത് തരത്തിലെല്ലാം പിന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ള ഒരുപാട് ഐഡിയാസുകൾ നൂറ് ശതമാനം അത്രമാത്രം പിന്നെ എളുപ്പമാവുന്ന തരത്തിലുള്ള ഐഡിയാസുകൾ ഒരു ഗുരുനാഥൻ മനസ്സിലാക്കിയെടുത്തു. അതിനുശേഷം പിന്നെ ഒത്തിരി കാര്യങ്ങൾ അതിൽ ചെയ്യാൻ പറ്റി. എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ ചെയ്ത് ചെയ്യ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാൻ തന്നെ ചെയ്യാൻ കഴിഞ്ഞു. അതെനിക്ക് ഇതിൻ്റെ ഇതിലിങ്ങനെ വന്ന് കൂടുതൽ ചെയ്ത് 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 അതിനോട് നല്ല മയം ആയതുകൊണ്ട് എനിക്കത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഇന്നിപ്പം ആ മേഖലയിൽ നല്ല രീതിയിൽ ചെയ്ത് പോരുന്നുണ്ട്. ഇന്നും ആ ഫീൽഡ് വിടാതെ അതും അതിനോട് ചേർന്ന് കുറേ പണികൾ ചെയ്യുന്നുണ്ടെങ്കിലും അതെൻ്റെ ഒരു അടുത്ത് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ഈ ചിരട്ട ഉൽപ്പന്നങ്ങളും ചിരട്ടയുടെ പരിശീലനങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലോകമാണ്.
സാധാരണ ഈ ശില്പികൾക്കൊക്കെ ഒരു കല്ല് കാണുമ്പോൾ അതിൻ്റെ അകത്തൊരു രൂപം ഇങ്ങനെ മനസ്സിൽ തെളിയുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ ചേട്ടൻ ഓരോ ചിരട്ട കാണുമ്പോൾ ആ ഇതുകൊണ്ട് ഇന്ന സാധനം ഉണ്ടാക്കാലോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇത് ഉണ്ടാക്കാലോ, അങ്ങനെ തോന്നാറുണ്ടോ?
നമ്മൾ മണ്ണിൻ്റെ ഇപ്പോൾ വേറെ തരത്തിലുള്ള സാധനങ്ങൾ ഇപ്പോൾ ആർട്ടിൽ വരുന്നതല്ല craft വരുന്ന സാധനങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ മെറ്റീരിയലിൽ ചിരട്ടയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും.
പറ്റുമല്ലേ?
അത് അതിന്
അതിന്റെ ഒരു ഉദാഹരണം ചേട്ടൻ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് കാണിച്ചു തരാമോ? ഇപ്പൊ ഇതിൽ തന്നെ ഒരുപാടുണ്ട്.
ആ അതിലിപ്പോൾ നമ്മളിപ്പോൾ പിന്നെ വാച്ച്, കണ്ണടയുടെ ഫ്രെയിം, അത് സാധാരണ മെറ്റലാണ് വരുന്നത്. പലതരം മെറ്റൽ, കോസ്റ്റ് കോസ്റ്റ് കൂടിയ മെറ്റലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചിരട്ടയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാച്ചിൻ്റെ സ്ട്രാപ്പ് വാച്ചിൻ്റെ സ്ട്രാപ്പ് നമുക്ക് ചിരട്ടയിൽ ചെയ്യാൻ പറ്റും. ആ ഇത് പഴയ കാലത്ത് നമ്മൾ എല്ലാ വീടുകളിലും ഇപ്പോൾ കുട്ടികളൊന്നും കാണുന്നില്ല. ബോർഡിൻ്റെ തരത്തിലുള്ള കിണ്ടി, ആ ഇച്ചിരി ബല വെയിറ്റ് കനം കൂടിയ സാധനം നമ്മളെ പഴയമാക്കാർ ഉപയോഗിച്ചിരുന്ന കാലത്ത് ഉണ്ടായിരുന്നു.
നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. അതെ അതെ.
ഇപ്പം പഴയ വീടുകളിൽ സൂക്ഷിപ്പായിട്ടുണ്ട് ഇപ്പം.
ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചടങ്ങുകൾക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ആ അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ ഈ പ്രത്യേകിച്ച് ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ അവരെ ആവശ്യങ്ങൾക്ക്, അതുപോലെ ചില കല്യാണ വിശേഷ പൂജയ്ക്കൊക്കെ ഈ ഓടിൻ്റെ കിണ്ടി കാണുന്നുണ്ട്.
അതെ അതെ, പൂജയ്ക്ക് ഒക്കെ ഉപയോഗിക്കും.
അതിൻ്റെ ഒരു മാതൃക ചിരട്ടയിൽ ചെയ്ത് ശരിക്കും നമുക്ക് ഉപയോഗിക്കാവുന്ന വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന തന്നെ.
അതെ, ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് നമ്മളെ പർപ്പസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രസമോ മോരോ ഒക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഡൈനിങ് ടേ ഡൈനിങ് ടേബിളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഉപയോഗം നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഉപയോഗിക്കാം. ഓ,
വെള്ളം ഉപയോഗിക്കും, സാധാരണ വെള്ളം നമുക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതുപോലെ ഹെയർ ക്ലിപ്സ് ഉണ്ട്, പിന്നെ ഷോ പീസസ് ഒരുപാടുണ്ട്, കിളികള്, പൂക്കള്, അതുപോലെ അങ്ങനെ പല പല ഐറ്റംസ് ഇവിടെ ഉണ്ട്.
ആ
ദാ ദീപം തെളിയിക്കുന്നത്, അത് കത്തിപ്പോവോ?
അതെ, ആ ചിരാത് ചിരാത് നമുക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തന്നെയാണ്, ഉപയോഗിക്കാവുന്നതാണ്.
ഉപയോഗിക്കാൻ പറ്റുമോ? അപ്പൊ ചിരട്ടയാവുമ്പോ ചിരട്ട കത്തിപ്പോവില്ലേ?
ഇല്ല, അതിന് നമ്മളിവിടെ ചിരട്ടയുടെ ഈ പിന്നെ തിരി വെക്കുന്ന ഭാഗത്ത് നമ്മൾ മെറ്റലിൻ്റെ ഒരു പീസ് നന്നായി കൊടുത്തിട്ടുണ്ട്.
ഓ, ഞാനത് കണ്ടപ്പോ മുതൽ ചിന്തിക്കായിരുന്നു ചിരട്ട കത്തിപ്പോയാലോ എന്ന്.
ആ വെളിച്ചെണ്ണ. അതുപോലെ തന്നെ നിലവിളക്കും നമുക്ക് ചിരട്ടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കാൻ
അത് നമ്മൾ കത്തിച്ച് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
അത് ശരി.
ഓ തീർച്ചയായിട്ടും.
ഈ ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ എന്ന് പറയുമ്പോൾ കേവലം ഒരു ഷോ പീസ് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു സസ്റ്റൈനബിലിറ്റി, ലൈക്ക് നമ്മളിപ്പോൾ പ്ലാസ്റ്റിക്കിനും അതുപോലെ തന്നെ ഹാംഫുൾ ആയിട്ടുള്ള പലതിനും പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓൾട്ടർനേറ്റീവ് ആണ് ചിരട്ടയും കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും അതിനെപ്പറ്റി ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
പ്ലാസ്റ്റിക് ഉപകരണങ്ങൾക്ക് ഉപ പകരം ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ള ഒരു പ്രചോദനം കൊടുക്കലാണ് നമ്മൾ മറ്റൊരു ലക്ഷ്യം.
ചിരട്ട ചിരട്ട മുള, അതുപോലെ പാഴ്വസ്തുക്കളായ മറ്റ് ഈ പിന്നെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക്
അങ്ങനത്തെ എന്തൊക്കെ പ്രോഡക്ട്സ് ആണുള്ളത് നമുക്കിപ്പോൾ പ്ലാസ്റ്റിക്കിനൊരു ഓൾട്ടർനേറ്റീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന?
മുമ്പേ മണ്ണെണ്ണ വിളക്ക്, അലുമിനിയത്തിൻ്റെ, പ്ലാസ്റ്റിക് ഒന്നല്ലല്ലോ, അലുമിനിയം അല്ലെങ്കിൽ ഓടിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ചിരട്ടയിൽ അതിനൊരു മോഡൽ നമ്മൾ ഓർമ്മപ്പെടുത്തലുമായി. ഇതിനകത്ത് നമ്മൾ ബാറ്ററി ഇട്ടിട്ട് എമർജൻസിയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ നിലവിലിപ്പോൾ എമർജൻസികൾ ഒരുപാട് നമുക്ക് പ്ലാസ്റ്റിക് മോഡൽ ചൈന ചൈന വിഭവങ്ങൾ ഒരുപാട് വരുന്നുണ്ട് പ്ലാസ്റ്റിക്കിലെല്ലാം. ഇതിന് പകരം നമ്മൾ ഈ അതിലുള്ള മെഷീനറീസൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് ഇത് നമ്മൾ എമർജൻസി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോഡൽ ചിരട്ട ചെയ്തത്. ഇതുപോലെ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള നിത്യോപയോഗ സാധനങ്ങളിൽ ഇപ്പോൾ വെള്ളം ഉപയോഗിക്കാൻ ജഗ്ഗിന് നമുക്ക് ചിരട്ടയുടെ ജഗ്ഗ് ഇതെല്ലാം ഉപയോഗിക്കാൻ ചിരട്ടയിൽ പിന്നെ ഏഴ് ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിനകത്ത് കൊള്ളാവുന്ന ഒരു ജഗ്ഗാണ്, വലിയ തേങ്ങയാണ്. അപ്പോൾ ചെറുതിൽ ചെറുതായിട്ടുള്ള ചെയ്യാൻ പറ്റും, വലുതിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഏത് പ്ലാസ്റ്റിക്കിന് പകരം നമുക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗപ്പെടുത്താം. അതായത് പ്ലാസ്റ്റിക് പരമാവധി കുറക്കുക, ആ ഒരു ലക്ഷ്യം. അതുപോലെ കപ്പുണ്ട്, നമ്മൾ സോപ്പിൻ്റെ box, soap box, soap box ഇതെല്ലാം നമുക്കൊരു തേങ്ങേൻ്റെ പകുതി വെച്ചിട്ട് എളുപ്പം ചെയ്യാവുന്ന ഒരു പിന്നെ അതെ അതെ തീർച്ചയായിട്ടും വളരെ രസകരമായിട്ട് ചെയ്യാവുന്നതും വളരെ ചെറിയ കോസ്റ്റിന് ചെയ്യാവുന്നതുമായ സാധനങ്ങളാണ്.
ചിരട്ടയല്ലാതെ മറ്റെന്തെങ്കിലും ഇപ്പോൾ സസ്റ്റൈനബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ഇപ്പോൾ ബാഗിനൊക്കെ വാഴനാരുകൊണ്ട് ബാഗ് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ അത്
അതുപോലെ പല പല ഐറ്റംസ് ഉണ്ട്. അതൊക്കെ
വാഴ വാഴനാര് കൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നാരെടുക്കുന്നത് പ്രോസസ്സാണ് ആദ്യം ചെയ്യേണ്ടത്. നാര് നമ്മളെടുത്ത് മുടിയും ഇഴകൾ ആക്കി വൃത്തിയാക്കിയതിന് ശേഷം മുടി മുടഞ്ഞിടുന്ന പോലെ മുടഞ്ഞിട്ട് ആ പീസിനെ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ചെറിയ തരത്തിലുള്ള ബാഗ്, ഹാൻഡ് ബാഗുകൾ, ഇതുപോലെ തന്നെ ഹെയർ ക്ലിപ്പുകൾ, ഒരു സഞ്ചി അത് ചെയ്തിരുന്നു.
അതൊക്കെ ആദ്യം ചെയ്തിരുന്നു.
അത് മുമ്പേ ചെയ്തിരുന്നു.
ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നത്, അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഓ ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഒക്കെ തോന്നിയിട്ടുള്ള ഏത് പ്രോഡക്റ്റ് ആയിരിക്കും അത്?
ചിരട്ടയിൽ ഒരുപാട് സംഗതികൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ചെറിയ പിന്നെ ഫേസുകൾ, അത് ഇളനീർ ചിരട്ടയിലാണ്. അത് പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ വലിയ ഒരു കഴിവുള്ള ആളല്ല സത്യത്തിൽ. അപ്പോൾ നമ്മളൊരു സാധനം മനസ്സിൽ കണ്ടത് കൃത്യമായ ഒരു രൂപം നമ്മൾക്ക് ചെയ്ത് കിട്ടുമ്പോൾ ഒരു സന്തോഷം തന്നെ. അത് ചെറിയ ചിരട്ടയിൽ, ഇളനീർ ചിരട്ടയിൽ നമ്മൾ ചെറിയ ഫേസുകൾ ചെയ്തിട്ടുണ്ട്. അത് ഗാന്ധിജിയുടെ, നെഹ്റുവിൻ്റെത്, ക്രൈസ്റ്റിൻ്റെത്, ഇങ്ങനത്തെ സാധനങ്ങൾ. അത് സത്യം പറയാം, നമ്മളത് ചെറുതായിട്ട് പെൻസിലിൽ നമ്മൾ വരക്കാനൊക്കെ അറിയാം എങ്കിൽ പോലും ഇത്തരം ചെയ്യാനുള്ള പഠിത്തമോ അല്ലെങ്കിൽ മുന്നേ അറിവോ ഉണ്ടായി ഇല്ല, ഇതുവരെ അല്ല, അത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അത് നമ്മൾ സ്വന്തമായിട്ട് പിന്നെ ചെയ്ത് നോക്കിയതാണ്. ചെയ്ത് നോക്കുമ്പോൾ കുറേ സമയമെടുത്തു. നല്ല ക്ഷമയോടുകൂടെ ചെയ്ത് പല ദിവസങ്ങൾ കൊണ്ടാണ് അത് പൂർത്തീകരിച്ചത്. ശരിക്കും കഴിവുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് ചെയ്യാവുന്നതായിരിക്കും. നമ്മളത് രണ്ടോ മൂന്നോ ദിവസങ്ങൾ ഒഴിവ് സമയങ്ങൾ ക്ഷമയോടുകൂടെ ചെയ്തിട്ടാണ് അത് ചെയ്തത്. പക്ഷെ അത് എനിക്ക് പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് നമ്മൾ പഠിക്കാത്തൊരു സാധനം നമുക്ക് പലതരത്തിലും പല ആളുകൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാമല്ലോ. ചില സാധനം കാണുമ്പോൾ അതിൻ്റെ കൃത്യമായ രൂപത്തിൽ ചെയ്യുമ്പോൾ അതിനൊരു സന്തോഷം. അപ്പോൾ ഒരു രൂപം നമ്മൾ മനസ്സിൽ ഇത്രത്തോളം അറിയാതെ ചെയ്തിട്ട് അത് അതേ രൂപത്തിലായി കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം, അത് ഒരുപാട് സന്തോഷമായിരുന്നു. അത് ഒത്തിരി ആളുകൾ അത് കണ്ടപ്പോൾ ഒരുപാട് അഭിനന്ദനങ്ങൾ പറഞ്ഞ സാധനങ്ങൾ. അത് പ്രത്യേകിച്ച് പഠിച്ച് ആരും പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ അത് നമ്മൾ തന്നെ ടൂൾസ് വരെ നമ്മൾ ഉണ്ടാക്കണം. നിലവിലെ ടൂൾസ് അതിന് പ്രത്യേകിച്ച് ടൂൾസ് ചിരട്ടയിലെ ചെറിയ കരിക്കിൻ്റെ പീസിലാണ്, അതായത് നമ്മളൊരു കോയിൻ ബോക്സിൻ്റെ, അതായത് ഒരു കോയിൻ്റെ മുകളിലുള്ള ഫേസാണ് ഇന്ദിരാഗാന്ധിയുടേതും നെഹ്റുവിൻ്റെതൊക്കെ വരച്ചത്. അത് ശരിക്കും ഒരു രൂപ കോയിൻസ്. ഇതിനകത്തുള്ള ചിത്രം നോക്കിയിട്ട് പെൻസിൽ കൊണ്ട് വെറുതെ മോഡൽ വരച്ച് കാർവ് ചെയ്തെടുക്കുകയാണ്. അത് മെഷീൻ സൂചിയൊക്കെയാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതുപോലെ കല അല്ലെങ്കിൽ കരകൗശലം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു ഉപജീവന മാർഗമായിട്ട് എടുക്കുന്ന സമയത്ത് അതിൽ ചിലപ്പോൾ പല ചലഞ്ചസ് നേരിടേണ്ടി വരാറുണ്ട്. അതിനെപ്പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നമുക്ക് സാധനങ്ങൾ ചിരട്ടയായതുകൊണ്ട് തന്നെ സുലഭമായിട്ട് ചിരട്ട കിട്ടുമെങ്കിലും അത് ഒരു പ്രോഡക്റ്റാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ചില സാധനങ്ങൾക്ക് അതിയായ സമയം ദൈർഘ്യം എടുക്കും. രണ്ടാമത് പിന്നെ അതിന് അതിൻ്റേതായ ഒരു മൂല്യം ചിലപ്പം നമുക്കത് വാങ്ങിക്കാൻ പറ്റില്ല. അതിൽ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്ന പോലെ നമുക്കത് എന്നൊരു ബെനിഫിറ്റ് കിട്ടണമെന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണി കൂടുതലും അതിൻ്റെ ചെറിയ പ്രോഡക്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് പണി കൂടുതൽ വരും. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ കൃത്യമായ രീതിയിലുള്ളൊരു സാമ്പത്തികം പറയുമ്പോൾ ആളുകൾക്ക് അത് അത്ര അത്തോളം ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ഒരുപാട് പ്രോഡക്റ്റ് ആയെങ്കിലേ നമുക്ക് ഒരു പിന്നെ വിപണന രീതിയിലൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രോഡക്റ്റ് ഒന്നിച്ചാവുമ്പോഴേ നമുക്ക് വിൽപ്പനക്കുള്ള സൗകര്യമാവുള്ളൂ. അപ്പോൾ അതിനൊരു മെഷീനറിയൊക്കെ വെച്ച് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിലുള്ള ആളുകൾക്ക് ചിരട്ടാന്ന് പറയുമ്പം എല്ലാ കാര്യവും മെഷീനകത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ തൊലി കളയുക, പീ മുറിച്ച് ചെറിയ പീസുകളാക്കാം, ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാം. അല്ലാത്ത പണികളൊന്നും നമുക്ക് മെഷീനകത്ത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിനുതകുന്ന പ്രത്യേക തരത്തിലുള്ള മെഷീനറികളാണ് ഇപ്പോൾ ആളുകൾ ഉപയോഗപ്പെടുത്തിയിട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാമ്പത്തികം, അതിനുള്ള മെഷീനറി കണ്ടെത്തുന്നത് ഇതൊക്കെ ഒരു വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ തരത്തിലെ പ്രോഡക്റ്റുകൾ ഇഷ്ടംപോലെ ചെയ്ത് സാധ്യതകൾ കൂടുതലുണ്ട്. പക്ഷേ സാധാരണക്കാരായ ആളുകൾക്ക് ഇതിനുള്ള പിന്നെ ബുദ്ധിമുട്ട് ഇതാണ്. കൂടുതൽ ചെയ്ത് ഒന്ന് സാധാരണ ഇതിലത് നമുക്ക് സാധ്യത, വിപണന സാധ്യത കൂടുതലുണ്ടെങ്കിലും അതൊന്ന് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ ഒരു നിശ്ചിത അളവിലുള്ള പ്രോഡക്റ്റ് നമ്മളെ കയ്യിൽ വേണം. എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച പോലെ അവർക്ക് വാങ്ങിക്കൊണ്ടുപോകാനും വിപണന റൂട്ടിൽ കയറാനുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മേഖല തന്നെയാണ്. അപ്പൊ ചേട്ടനെ സംബന്ധിച്ച് ഇതിന്റെ പ്രോസസ്സാണോ അല്ലെങ്കിൽ ചേട്ടന്റെ ക്രിയേറ്റിവിറ്റി, സ്കിൽ അല്ലെങ്കിൽ പേഷ്യൻസ്, ഇതിലേതാണ് ഏറ്റവും ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചേട്ടന് തോന്നുന്നത്?
ഞാൻ തുടക്കത്തിലെ ഞാനിത് ഇങ്ങനെ ഇതിനോട് പ്രിയം തോന്നി ചെയ്തെങ്കിലും പിന്നീട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി എടുത്തതിന് ശേഷം ഞാൻ എനിക്ക് ആഗ്രഹം ഇതിൻ്റെ ഒരു യൂണിറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള ഇതായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയൊരു പ്രോഡക്റ്റ് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ചിരട്ടയിൽ ചെയ്ത് നമുക്ക് വിൽപ്പന നടത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചിരട്ടയുടെ ഷേപ്പ് നമുക്ക് പ്രത്യേകിച്ച് അറിയാം, പക്ഷേ അതിനനുസരിച്ച് നമുക്കെല്ലാം ഒരുപാട് സാധനങ്ങൾ നമുക്ക് വിൽപ്പന നടത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഈ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയെടുത്തതിന് ശേഷം ഒരു ചെറിയൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ചിരട്ടയിലുള്ള ഏതെങ്കിലും ഒരു ഐറ്റം പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനെ ആളുകളിലേക്ക് എത്തിക്കുക, അതിലൂടെ നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കുക എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എൻ്റെ ഒരു രണ്ടായിരത്തി അല്ല തൊണ്ണൂറ്റി മൂന്ന് ആ കാല തൊണ്ണൂറ്റി മൂന്ന് ആ കാലഘട്ടത്തിൽ തന്നെ ഞാനത് ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ ഒരു പേര് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഒരു യൂണിറ്റ് പ്രീതി എൻ്റർപ്രൈസസ് എന്നൊരു സ്ഥാപനം തുടങ്ങി. അപ്പോൾ ചെറിയ ഉപകരണങ്ങളൊക്കെ വെച്ചുകൊണ്ട്, കൈ ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ ചെയ്തിരുന്നത് ഒരു മാറ്ററൊക്കെ അടിച്ച് ചിരട്ടയും ചിരട്ടയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു മാപ്പൊക്കെ ചെയ്തുകൊണ്ട് അരിപ്പത്തവി, അതായത് അന്ന് നമ്മളെ പഴയ നാട്ടിലുള്ള പഴയ ആളുകൾ ഉപയോഗിച്ചിരുന്ന ചിരട്ട കയ്യിലുകൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഞാൻ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത് അരിപ്പത്തവി. അത് ഏതാണ്ട് അന്ന് ഞാൻ മുപ്പത്തഞ്ച് രൂപ ആ ഒരു വിലയിൽ പിന്നെ മരത്തിൻ്റെ വുഡിൻ്റെ റീപ്പറും വെച്ചിട്ട് അതിന് പാകമാവുന്ന വലിയ ചിരട്ടയിൽ അതിൻ്റെ ഭാഗമെടുത്ത് കൃത്യമായ അളവിൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ അന്ന് ചെയ്തിരുന്നു. എൻ്റെ തുടക്കകാലത്ത് ചെയ്തിരുന്നു. അത് ആ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് സന്തോഷമായിരുന്നു എനിക്ക് ആ ഫീൽഡിലേക്ക് അങ്ങനെ ചെയ്യാൻ. അപ്പോൾ ചെയ്ത സമയത്തെല്ലാം ഉള്ള പ്രോഡക്റ്റ് ഞാനിങ്ങനെ കൊളുത്തിയിടുകയായിരുന്നു. നമ്മൾ ആ പിന്നെ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ആ ഒരു ഭിത്തിയിൽ നമ്മളത് ഓരോന്ന് പ്രോഡക്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ച സമയത്ത് തന്നെ ആളുകൾ അത് പർച്ചേസ് ചെയ്തിരുന്നു ആ സമയത്ത്. അതിനുശേഷം പിന്നെ നമുക്ക് ആ ഒരു സൗകര്യം അവിടുന്ന് പോയതിന് ശേഷം പിന്നെ ആ കുറച്ച് ഗ്യാപ്പ് വന്നു. ആ തരം കാര്യങ്ങളുടെ കൂട്ടത്തിൽ തന്നെ മറ്റു ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വന്നു. ഇങ്ങനെയൊക്കെ ആയി നാളുകൾ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പിന്നെ എന്നെ ഈ തരം കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ വന്നു തുടങ്ങി. പിന്നീടാണ് എനിക്ക് മാറ്റം വന്നത്. അതായത് നമ്മൾ സ്വന്തം പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിൽ നിന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അതായത് പുതിയ ആളുകൾക്ക് ഇത് എങ്ങനെ പരിശീലന പരിശീലനം കൊടുക്കാം എന്നുള്ള ഒരു മേഖലയിലേക്ക് കടന്നു വന്നതിന് ശേഷം എനിക്ക് എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ ചിരട്ടയുടെ എ ടു സെഡ് എന്ന് തന്നെ പറയാം. അത് ഏത് തരത്തിലുള്ള അബദ്ധം വന്നാലും അതിനെ പിന്നെ നേരെയാക്കിയെടുക്കാവുന്ന ഒരു എന്താണെന്നറിയില്ല, ആ ഒരു കഴിവ് എനിക്കുണ്ടായിട്ടുണ്ട്. അത് കാരണം ഞാൻ ആ ഫീൽഡ് എനിക്ക് നന്നായിട്ട് ശോഭിക്കാൻ പറ്റിയിട്ടുണ്ട്, അതായത് പരിശീലനം കൊടുക്കുന്ന കാര്യത്തിൽ. അപ്പോൾ ആ ഒരു മേഖലയാണ് ഇപ്പം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നില് നമ്മൾ ബാണാസുര റോഡ് കേന്ദ്രീകരിച്ചിട്ട് ഒരു ചെറിയ ഷെഡ് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിനകത്ത് കുറച്ച് ആളുകളെയും കൂടെ നമ്മൾ പണിക്ക് കൂട്ടിയിട്ട് കലാഗ്രാമം ഹാൻഡിക്രാഫ്റ്റ്സ് എന്ന ഒരു യൂണിറ്റ് ആരംഭിച്ചു. അതിൽ നല്ല രീതിയിൽ നമ്മൾ കുറേ പ്രോഡക്റ്റ് ഉണ്ടാക്കി. അത് നിത്യം ഉപയോഗിക്കാവുന്ന കപ്പ്, സോസർ, പെൻ ബോക്സ്, പിന്നെ സോപ്പ് ബോക്സ്, തവികൾ, ഫ്ലവർ വേസ്, പിന്നെ ഈ കിളികൾ, ഇങ്ങനത്തെ സാധനങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയിട്ട് നമ്മൾ അന്ന് wayanad ടിലൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ധാരാളം വർദ്ധിച്ചു വരുന്ന സമയമായിരുന്നു. ഈ സമയത്ത് നമ്മൾ അത്തരം പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രത്തോട് ചേർന്ന കുറേ ഷോപ്പുകളിലേക്ക് നമ്മൾ വിപണനം ചെയ്തിരുന്നു. അതുകൂടാതെ നമ്മൾ പുറത്തേക്ക് കോട്ടയം മറ്റ് സ്ഥലത്തേക്ക് നമ്മൾ ഈ സാധനം കയറ്റുമതി ചെയ്തിരുന്നു. അവിടെ നിന്ന് അവരത് വേറെ സ്ഥലത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുക ചെയ്തിരുന്നു. അപ്പോൾ ഈ തരത്തിൽ ഒരുപാട് സാധ്യതകളുള്ളത് ഞങ്ങൾ പിന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഒരു എട്ട് വർഷത്തോളം അത് ചെയ്തു. പിന്നീട് നമ്മൾ ആ യൂണിറ്റ് ആളുകൾ പിന്നെ മറ്റു ജോലികളൊക്കെ സർക്കാർ ജോലികളൊക്കെ വന്നതോടെ കൂടെയുള്ള ആളുകൾ മാറിയതോട് തന്നെ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഈ പരിശീലനം കൊടുക്കുന്ന ഒരു ഫീൽഡ് തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് ഇപ്പോൾ കുറേ ഏറെ വർഷങ്ങളായി ഈ കുട്ടികൾക്കും അതുപോലെ സ്കൂളുകൾക്കും അതുപോലെ കുടുംബശ്രീ യൂണിറ്റുകൾ ഇങ്ങനെയുള്ള പിന്നെ രീതിയിൽ പരിശീലനമായിട്ട് പരിശീലകനായിട്ട് മുമ്പോട്ട് പോകുന്നു.